നമസ്കാരം, ഞാൻ ഡോക്ടർ ബീന. പറയാതെ വയ്യ എന്ന എൻ്റെ പുതിയ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ ഒരു ജഡ്ജി എങ്ങനെയായിരിക്കണം എന്ന് നമുക്ക് നോക്കാം. ഒരു ജഡ്ജി എന്നത് നിയമവും നീതിയും പാലിച്ച് കോടതിയിൽ വരുന്ന കേസുകൾ കേട്ട് തെളിവുകളും വാദങ്ങളും പരിശോധിച്ച് അന്തിമമായി വിധി പറയുന്ന അധികാരമുള്ള വ്യക്തിയാണ്. ജഡ്ജിയുടെ പ്രധാന പങ്കെന്താണെന്ന് നോക്കാം. കേസ് കേൾക്കുക എന്നത് രണ്ട് വശത്തെയും, വാദിയെയും പ്രതിയെയും വാദങ്ങൾ കേൾക്കുക എന്നതാണ്. തെളിവുകൾ വിലയിരുത്തി കോടതിയിൽ ഹാജരാക്കുന്ന രേഖകളും സാക്ഷ്യങ്ങളും പരിശോധിക്കണം. ഭരണഘടനയും നിയമങ്ങളും അനുസരിച്ച് കേസ് വിശകലനം ചെയ്ത് മാത്രമേ നിയമം പ്രയോഗിക്കാവൂ. കുറ്റക്കാരൻ കുറ്റക്കാരനോ നിരപരാധിയോ എന്ന് തീരുമാനിച്ച് ശിക്ഷയോ മോചനം നൽകുന്ന വിധിയോ പ്രഖ്യാപിക്കുക. ഒരാൾക്കും അനീതി സംഭവിക്കാതിരിക്കാൻ എല്ലാവർക്കും നിയമത്തിന് മുന്നിൽ തുല്യാവകാശം ഉറപ്പാക്കുകയും നീതിയുടെ സംരക്ഷകൻ ആകണം. രോ ഡോക്ടർ രോഗിക്ക് ചികിത്സ നൽകുന്നത് പോലെ, വക്കീൽ ആളെ നിയമത്തിൽ പ്രതിനിധീകരിക്കുന്നത് പോലെ ജഡ്ജി എല്ലാം കേട്ട് വിലയിരുത്തി അവസാന വിധി പറയുന്ന വ്യക്തിയാകണം. വക്കീലും ജഡ്ജിയും എങ്ങനെ വേണം കോടതി മുറിയിൽ പെരുമാറേണ്ടത്? വക്കീൽ ക്ലയൻറ്റിനെ പ്രതിനിധീകരിച്ച് വാദം നടത്തുന്നു. എന്നാൽ ന്യായാധിപൻ കോടതിയിൽ ഇരുവശവും കേട്ട് നിയമം അനുസരിച്ച് വിധി പറയുന്നു. വക്കീലിൻ്റെ ലക്ഷ്യം ക്ലയൻറ്റിൻ്റെ താല്പര്യം സംരക്ഷിക്കുക, അവന് വേണ്ടി കേസ് ജയിക്കാൻ ശ്രമിക്കുക എന്നതാണ്. വക്കീലിന് ഉത്തരവാദിത്വം ക്ലയൻറ്റിനോട് ഉള്ള വിശ്വാസ്യം, രഹസ്യത, നിയമോപദേശം നൽകൽ, നിയമത്തിന് മുന്നിൽ തുല്യരായി കാണുക, ഇമ്പാർഷ്യലായിരിക്കുക എന്നുള്ളത് ആണ്. കോടതിയിലെ സ്ഥാനം കോടതിയിൽ വാദിയായി പ്രവർത്തിക്കുന്നു. എന്നാൽ ജഡ്ജി കോടതിയിൽ വിധികർത്താവ് അല്ലെങ്കിൽ ഡിസിഷൻ മേക്കറായി പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. പരിശീലനം അഥവാ നിയമനം അനുസരിച്ച് നിയമം പഠിച്ച് ബാർ കൗൺസിൽ അംഗീകാരം നേടി വക്കീലാകുന്നു. വർഷങ്ങളോളം നിയമപരിചയം നേടിയ ശേഷമാണ് സർക്കാർ അല്ലെങ്കിൽ ജുഡീഷ്യറി നിയമം അദ്ദേഹത്തിനെ ഒരു ജഡ്ജിയാക്കി മാറ്റുന്നത്. വക്കീലിന് തീരുമാനാധികാരമില്ല, പക്ഷേ കോടതിക്ക് മുമ്പിൽ അദ്ദേഹം വാദിക്കുന്നു. വാദം കേട്ട് വിധി എഴുതുന്ന ആളാണ് ജഡ്ജി. അദ്ദേഹമാണ് അന്തിമ തീരുമാനമെടുക്കുന്നത്. ഒരു നല്ല ജഡ്ജിയുടെ ഗുണങ്ങൾ എന്തൊക്കെയാണ്? ഒരിക്കലും വ്യക്തിപരമായ വിരോധം, സൗഹൃദം, രാഷ്ട്രീയ ചിന്തകൾ, മതവിശ്വാസങ്ങൾ എന്നിവയിൽ വിധി പ്രതിഫലിപ്പിക്കരുത്. നിഷ്പക്ഷത പാലിക്കണം. കേസിലെ രണ്ടു വശങ്ങളും ഒരുപോലെ കേൾക്കണം. അവഗാഹമായ നിയമജ്ഞാനം ഉണ്ടായിരിക്കണം. രാജ്യത്തിൻ്റെ ഭരണഘടന, നിയമങ്ങൾ, മുൻവിധിയിൽ മുൻവിധികൾ എന്നിവയിൽ ആഴത്തിലുള്ള അറിവ് എന്നിവയൊക്കെ ഉണ്ടായിരിക്കണം. നിയമത്തിൻ്റെ പുതിയ മാറ്റങ്ങൾ പഠിക്കാൻ സന്നദ്ധരായിരിക്കണം. അഴിമതിക്കും ലോബിയിങ്ങിനും ഒരിക്കലും വഴങ്ങരുത്. സ്വജീവിതത്തിലും ഔദ്യോഗിക ജീവിതത്തിലും സത്യസന്ധത പുലർത്തണം. കേസിലെ എല്ലാ വാദങ്ങളും തെളിവുകളും സമാധാനത്തോടെ കേൾക്കണം. അഭിഭാഷകരോടോ സാക്ഷികളോടോ അപമാനകരമായി പെരുമാറരുത്. നിയമം പാലിക്കുമ്പോഴും മനുഷ്യരുടെ അവസ്ഥയും വേദനയും മനസ്സിലാക്കാൻ ശ്രമിക്കണം. ശിക്ഷയിലോ വിധിയിലോ നീതിയും കാരുണ്യവും തമ്മിൽ ബാലൻസ് കണ്ടെത്തണം.
എഴുത്തിലും സംസാരത്തിലും വ്യക്തതയുണ്ടാകണം. വിധി എഴുതുമ്പോൾ കാരണങ്ങളും നിയമപ്രമാണങ്ങളും വ്യക്തമായി രേഖപ്പെടുത്തണം. പ്രസ്താവനകളെല്ലാം വ്യക്തമായ ഭാഷയിലായിരിക്കണം. ജനപ്രിയമല്ലാത്ത വിധിയും നിയമപരമായി ശരിയായിരിക്കുകയാണെങ്കിൽ ഭയമില്ലാതെ പ്രഖ്യാപിക്കണം. സമ്മർദ്ദങ്ങൾക്കും ഭീഷണികൾക്കും വഴങ്ങാതെ അദ്ദേഹം നിലകൊള്ളണം. കേസുകൾ അനാവശ്യമായി നീട്ടാതെ വേഗത്തിൽ തീർക്കാൻ സമയനിയന്ത്രണം പാലിക്കണം. നീതി വൈകുന്നത് തന്നെ ഒരു അനീതിയാണ് എന്ന ബോധമുണ്ടാകണം. കോടതിയിലെ രഹസ്യ വിവരങ്ങൾ പുറത്തു പറയാതിരിക്കണം. സമൂഹത്തിൽ വിശ്വാസമുണർത്തുന്ന മാതൃകാപരമായ പെരുമാറ്റവും ജീവിതശൈലിയും അദ്ദേഹം പുലർത്തണം. കൈക്കൂലി, സമ്മാനങ്ങൾ, ലോബിയിങ്, ബന്ധങ്ങളുടെ സമ്മർദ്ദം എന്നിവയിൽ ഒന്നും അദ്ദേഹം വശംവദനാകരുത്. മതം, ജാതി, ഭാഷ, രാഷ്ട്രീയ പാർട്ടികൾ, വ്യക്തിപരമായ സൗഹൃദം അല്ലെങ്കിൽ വിരോധം എന്നിവയുടെ ഒന്നും അടിസ്ഥാനത്തിൽ വിധി പറയരുത്. തെളിവുകൾ വായിക്കാതെയും കേൾക്കാതെയും വിധി പറയുന്നത് വലിയ തെറ്റാണ്. കേസ് ഫയലുകൾക്ക് വേണ്ടത്ര സമയം ചിലവഴിക്കാതെ തീരുമാനങ്ങളിൽ എത്തപ്പെടരുത്. ഭരണഘടനയ്ക്ക് വിരുദ്ധമായ വിധികൾ ഒഴിവാക്കണം. മാധ്യമങ്ങളിൽ, പൊതുസമ്മേളനങ്ങളിൽ, സോഷ്യൽ മീഡിയയിൽ ഒന്നും കേസിനെക്കുറിച്ചുള്ള അഭിപ്രായം പ്രകടിപ്പിക്കരുത്. ഒരാളെ അവൻ്റെ സാമ്പത്തിക സ്ഥിതി, വിദ്യാഭ്യാസം, സാമൂഹ്യ നില എന്നിവയെ ആശ്രയിച്ചൊന്നും താഴെയാക്കരുത്. അതുകൊണ്ട് വക്കീൽ ഒരു പക്ഷത്തിൻ്റെ വാദിയും പ്രതിനിധിയുമാണെങ്കിൽ ജഡ്ജി നീതിയുടെ അന്തിമ വിധികർത്താവാണ് എന്ന് മനസ്സിലാക്കണം. ധാരാളം ജീവിതാനുഭവങ്ങളുള്ളൊരു വ്യക്തി എന്ന നിലയിൽ ഒരു ന്യായാധിപൻ എങ്ങനെയാകണമെന്ന് എനിക്ക് നന്നായി മനസ്സിലായിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അതെല്ലാവർക്കും ഉപകാരപ്പെടും എന്ന് കരുതി ഞാൻ ഇത് നിങ്ങളോട് പങ്കിടുന്നത്. അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെയും നന്ദി, നമസ്കാരം.